ഓക്കെ, ഇത് ഞങ്ങൾ കുറച്ച് ദിവസം മുന്നേ കാച്ചിയ വെളിച്ചെണ്ണയാണ്. നല്ല അടിപൊളി സ്മെല്ലൊക്കെയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്നാണ് നമ്മളിന്ന് നോക്കുന്നത്. ഇത് ഞങ്ങൾ ഉപയോഗിച്ചത് കറ്റാർവാഴ, ഉലുവ, ചെറിയുള്ളി, ആര്യവേപ്പ്, പിന്നെ ചെമ്പരത്തി, പിന്നെ കുറച്ച് റോസ്മേരി ഓയിലും കൂടി ഞങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു അഞ്ച് ഡ്രോപ്പ് അതും കൂടി ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് ഫൈനൽ നമുക്ക് ഇങ്ങനെ ഒരു കളറിലാണ് കിട്ടുന്നത്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കിയെടുത്തത് നോക്കാം.
ആര്യവേപ്പ് നമുക്ക് അമ്മിയിലിട്ട് അരച്ചെടുക്കാം.
ഓക്കെ, അപ്പോൾ ഇനി ഇത്ര ഐറ്റംസ് നമുക്ക് മിക്സിയിലിട്ടടിക്കാം. ആര്യവേപ്പ് പിന്നെ കയ്പായതുകൊണ്ടാണ് അമ്മിയിലരച്ചത്. ഇത് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. പിന്നെ നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്തിട്ട് അരിച്ചെടുക്കാൻ പോവാണ്. ഒരു ചെറിയൊരു ബൗൾ വെച്ചിട്ടുണ്ട്, ഒരു തുണി വെച്ച് കൊടുക്കുക. ഇങ്ങനെ അരിച്ചെടുക്കണം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ആവശ്യത്തിന് ചൂടാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുക്കാം. ചിലപ്പോൾ പൊട്ടിത്തെറിക്കാൻ സാധ്യത ഉണ്ട്. ആ, ഇത് വലിയ കുഴപ്പമില്ല, വലിയ സൗണ്ടൊന്നുമില്ല. നന്നായി. ഓക്കെ, ഇനി നമ്മൾ നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇത് ഓൾമോസ്റ്റ് വെന്തു. ഇനി നമ്മളത് ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഈ കുപ്പിയിലേക്ക് ഈ വെളിച്ചെണ്ണ ഇങ്ങനെ ഫില്ല് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് കിട്ടിയ വെളിച്ചെണ്ണ. നല്ല കളറൊക്കെ ആയിട്ടുണ്ട്, നൈസായിട്ടുണ്ട്.